ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഐറ്റമാണ് മാങ്ങ എന്ന് പറയുന്നത്. മാങ്ങ കൊണ്ട് നാവിൽ രുചിയേറിയ ഒരു ഐറ്റമാണ് മാങ്ങ അച്ചാർ എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് കേടുകൂടാതെ നമുക്ക് ഉണ്ടാക്കാം. മാങ്ങ കൊണ്ട് പല വിധത്തിലും പല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റങ്ങൾ നമ്മൾ തയ്യാറാക്കാറുണ്ടെങ്കിലും പക്ഷേ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഐറ്റമാണ് മാങ്ങ അച്ചാർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഡീറ്റെയിൽസ് ഒന്നും വിട്ടുപോകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. അതിനായി 2 മാങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. മാങ്ങ എടുക്കുമ്പോൾ പഴുക്കാത്ത മാങ്ങ വേണം എടുക്കാനായിട്ട്. ചെനച്ചതോ അല്ലെങ്കിൽ പഴുത്തതോ ആയ മാങ്ങ എടുക്കരുത്, ടേസ്റ്റ് കുറവായിരിക്കും. ഇനി നല്ലതുപോലെ ഒരു വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് നമുക്കിതൊന്ന് തുടച്ചെടുക്കണം. അതിൻ്റെ വെള്ളമെല്ലാം അങ്ങ് തുടച്ചെടുത്താൽ മാത്രമേ അച്ചാർ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ആ ഞെട്ടിയിലുള്ള വെള്ളവും ആ മാങ്ങയിലുള്ള വെള്ളമെല്ലാം വൃത്തിയായി ഇതേപോലെ നമുക്ക് തുടച്ച് മാറ്റാം. മാങ്ങയുടെ ഞെട്ടി കളയേണ്ടത് ഇതേപോലെ വൃത്തിയുള്ള തുണി കൊണ്ട് തുടച്ചതിന് ശേഷം ഞെട്ടിയെല്ലാം നമുക്ക് കത്തി ഉപയോഗിച്ച് കളയാം. അച്ചാറുണ്ടാക്കുമ്പോൾ ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് ആ ഞെട്ടിയെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം മാങ്ങ പല വിധത്തിലും കട്ട് ചെയ്യാറുണ്ട് അച്ചാറിനായി. ഞാൻ ഇന്ന് കട്ട് ചെയ്തെടുക്കുന്നത് ഇതേപോലെ സ്ലൈസുകളായിട്ടാണ്. നിങ്ങൾക്കും ഇതേപോലെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഇന്ന് ഈ രീതിയിലാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഈ 2 മാങ്ങയും ഇതേപോലെ ഒന്ന് നൈസായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ കൈ ഉപയോഗിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളും ഇതേപോലെ കട്ട് ചെയ്ത് എടുക്കുക. കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇതേപോലെ കൈ ഉപയോഗിച്ചോ മാങ്ങ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഇന്നിവിടെ കൈ ഉപയോഗിച്ചാണ് ഈ മാങ്ങ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ മാങ്ങയെല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളും ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി മാങ്ങയെല്ലാം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്ത് ഇളക്കത്ത വിധത്തിലുള്ള വലിയ പാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഞാനിതിലേക്ക് 1.5 സ്പൂൺ മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ 1 സ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കല്ലുപ്പ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുത്തതിന് ശേഷം പൊടിയുപ്പായിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളും അതേപോലെ ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ഒരു കളറിനായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് എടുത്തിരിക്കുന്നത് 1 സ്പൂൺ കടുക്, 1 സ്പൂൺ ഉലുവ, ഒരു കഷ്ണം കായം. ഇതെല്ലാം ഞാൻ വറുത്ത് കോരി വെച്ചതാണ്. എണ്ണയൊന്നും ഒഴിക്കാതെ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് വറുത്ത് കോരി വെച്ചതാണ്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഈ പൊടിയും കൂടി ഈ മാങ്ങയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. സ്പൂണോ കരണ്ടിയോ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കണം. പതുക്കെ ചെയ്യുക, അപ്പോഴാണ് എല്ലാ ഭാഗത്തും ആ ഉപ്പും മുളകും എരിവും പുളിയും പറഞ്ഞ പോലെ എല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടി ഒരു 5 മിനിറ്റ് ഇതേപോലെ ഒന്ന് ഇളക്കി ഒരു 15 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ ഈ ഉപ്പും മുളകെല്ലാം ആ മാങ്ങയിലേക്ക് പിടിക്കുകയുള്ളൂ. ഇപ്പം ഞാനെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് 15 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. 15 മിനിറ്റിന് ശേഷം ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് കടുകും ചേർത്ത് കൊടുത്ത് അത് നല്ല രീതിയിൽ പൊട്ടിത്തുടങ്ങുമ്പോൾ ഈ മാങ്ങയും പൊടികളെല്ലാം മിക്സ് ചെയ്ത് വെച്ചത് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അച്ചാർ കേടുകൂടാതെ സൂക്ഷിക്കുവാൻ കുപ്പി ഭരണിയിൽ ഇത് ഇട്ടുവയ്ക്കാം. അപ്പോൾ നമുക്ക് ഒരു മാസം വരെ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ ഒരു മാസം വരെ നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാം. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി ഇതിലേക്ക് കുറച്ചും കൂടി നമുക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം മാങ്ങ ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട്. ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ നാടൻ മാങ്ങ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എന്നെ ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെയും ഇതേപോലെയുള്ള വീഡിയോസായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.